ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോൾ ഓണം ഓഫറാണ്. അതുകൊണ്ട് തന്നെ AC എടുക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നമ്മൾ AC എടുക്കുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ വർഷം നമുക്ക് ചൂടത്ത് AC-ക്കൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട മോഡൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ ആളുകൾക്ക്, അഥവാ നിങ്ങൾ അടുത്ത വർഷം ഈ സമ്മറിൽ നിങ്ങൾ AC വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ ഓണം ഓഫർ. വെച്ചാൽ കഴിഞ്ഞ വർഷം നമുക്കറിയാം നമ്മൾ വിചാരിച്ച മോഡലൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ AC കിട്ടിയത്. ഇനിയിപ്പോൾ AC കിട്ടിയാൽ തന്നെ അത് ഫിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒരു മാസം വരെ ടെക്നീഷ്യന്മാരെ കാത്തു നിന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഉള്ളൊരു സൂപ്പർ ഓപ്ഷനാണ് നമുക്കിപ്പോൾ ഈ ഓണം ഓഫർ. പ്രത്യേകിച്ച് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എപ്പോഴും കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, നമ്മളിപ്പോൾ AC fit ചെയ്തതിന് ശേഷം അതിൻ്റെ ടണ്ണേജ് കൂട്ടാൻ പറ്റുമോ എന്ന്. അങ്ങനെ ഒരിക്കലും കഴിയില്ല. അങ്ങനത്തെ ആളുകൾക്കുള്ള ഒരു ഓപ്ഷനാണ് കൺവെർട്ടബിൾ AC എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ. കാരണം നമുക്കറിയാം നമ്മുടെ മുകളിലത്തെ റൂമാണ് എന്നുണ്ടെങ്കിൽ അത് ചൂട് കൂടുതലായിരിക്കും. നേരെ മറിച്ച് അടിയിലെ റൂമാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചൂട് കുറവായിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് നിലക്കുള്ള വീടാണെന്നെങ്കിൽ മുകളിലത്തെ റൂമിനായിരിക്കും ഏറ്റവും ചൂട് കൂടുതൽ. അതുകൊണ്ട് തന്നെ അതൊരു 100 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും ഒരിക്കലും നമ്മളത് 1 ടൺ AC വെച്ചാൽ അത് റൂം പെട്ടെന്ന് കൂളായിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ ആളുകൾക്കുള്ള ഒരു ഓപ്ഷനാണ് കൺവെർട്ടബിൾ AC എന്ന് പറഞ്ഞിട്ട്. കൺവെർട്ടബിൾ AC-യിൽ നമ്മൾ കംപ്രസറിനെ 5 സ്പീഡാക്കിയിട്ട് ഓരോ കമ്പനി സെറ്റ് ചെയ്യായിരിക്കും. അത് ഓരോ കമ്പനി ഡിപ്പെൻഡ് ആയിരിക്കും. എന്നാലും ഏകദേശം വരുന്നത് 5 സ്പീഡാണ്. അതാ അതിൻ്റെ പെർഫോമൻസ് ആണ് കണക്ക് കൂട്ടുന്നത്. 40%, 60%, 70%, 100%, ചില കമ്പനികൾ 110, അതാ 110% വരെ നമുക്കതിനെ സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില ഏരിയയിൽ അഥവാ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് 1 ടൺ ആയിട്ടും, അപ്പോൾ ആ റൂമിൽ ആൾക്കാർ കൂടുതലുള്ള ഗസ്റ്റൊക്കെ കൂടുതലുള്ള സമയത്താണ് നമ്മൾ AC ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മാക്സിമത്തിലിട്ട് ഓടിക്കാനും നമുക്ക് കഴിയും. നേരെ മറിച്ച് സാധാ നമ്മൾ നോർമൽ ഇൻവെർട്ടർ AC ആണ് വാങ്ങിയത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകൾക്കുള്ള ഒരു ഓപ്ഷനാണ് കൺവെർട്ടബിൾ AC എന്ന് പറഞ്ഞിട്ട്. അത് എല്ലാ ബ്രാൻഡുകളും ഇറക്കുന്നില്ല, ചില ചില ബ്രാൻഡുകൾ മാത്രമാണ് ഇറക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഹോം അപ്ലയൻസ് ഷോപ്പിൽ പോയാൽ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യമാണ് PC ബോർഡിൻ്റെ വാറണ്ടിയും അതേപോലെ തന്നെ കംപ്രസറിൻ്റെ വാറണ്ടിയും. ഇതെപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമുക്ക് വരുന്നത് കംപ്രസറിന് 10 വർഷത്തെ വാറണ്ടിയും അതേപോലെ തന്നെ PC ബോർഡിന് ചില കമ്പനികൾ 2 വർഷം, ചില കമ്പനികൾ 5 വർഷം കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് ചില കമ്പനികൾ ഇപ്പോൾ 5 വർഷം കൊടുക്കുന്നുണ്ട്, പക്ഷേ ചില കമ്പനികൾ 2 വർഷം കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലസ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അഥവാ നമ്മൾ കസ്റ്റമർ പേ ചെയ്താലാണ് ബാക്കി 3 വർഷം കൂടി നമുക്ക് വാറണ്ടി നീട്ടി കൊടുക്കുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ആ പൈസ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ലാഭം. കാരണം പിന്നെ ഇൻ കേസ് എന്തെങ്കിലും നമുക്കിപ്പോൾ 5 വർഷത്തിനിടയ്ക്ക് PC ബോർഡിന്, കാരണം സാധാരണ നോർമൽ AC പോലെയല്ല ഇൻവെർട്ടർ AC-യിൽ 2 ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പൈസ കൂടുതലായിട്ട് വരുന്നത്. ഒന്ന് ഈ PC ബോർഡിൻ്റെ സെക്ഷൻ തന്നെയാണ്, രണ്ടാമത്തത് നമ്മളെ കംപ്രസറിൻ്റെ സെക്ഷനാണ്. കംപ്രസറിന് എല്ലാ കമ്പനികളും 10 വർഷം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ PC ബോർഡിന് ചില കമ്പനികൾ 2 വർഷവും ചില കമ്പനികൾ 5 വർഷമാണ്.
അപ്പോൾ ഈ 5 വർഷത്തിനിടയ്ക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ കംപ്ലൈൻ്റ് ആയാൽ, ഇൻവെർട്ടർ ബോർഡിൻ്റെ PC ബോർഡിൽ നിന്ന് കംപ്ലൈൻ്റ് ആവാൻ അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ കംപ്ലൈൻ്റ് ആയാൽ ഈ വാറൻറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ചിലവാകും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ പുതിയ AC വാങ്ങിയ ആളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ AC വാങ്ങിയ ആളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ AC വാങ്ങിയ ബില്ലും അതേപോലെ തന്നെ ഈ കസ്റ്റമറെ വാറൻറ്റി കാർഡില്ലേ, അതൊരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. കാരണം ചിലപ്പോൾ ചില കമ്പനികൾ ചിലപ്പോൾ നമുക്ക് വാറൻറ്റിയിൽ കാർഡില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ അറിയുന്ന കെയർ ഓഫിലൊക്കെ ശരിയാക്കി തരുമായിരിക്കും. ചില കമ്പനികൾ നിർബന്ധം പിടിച്ചാൽ, അഥവാ വാറൻറ്റി കാർഡ് വേണമെന്നതിന് നിർബന്ധം പിടിച്ചാൽ ഒരു രക്ഷയുണ്ടാവില്ല, നമുക്ക് പിന്നെ അത് ഫുള്ള് പേ ചെയ്യേണ്ടി വരും. കാരണം ഉദാഹരണത്തിന് തന്നെ ഒരു 1 ടൺ AC-യുടെ PC board മാറ്റണമെന്നുണ്ടെങ്കിൽ, ഔട്ട്ഡോർ PC ബോർഡാണ് കംപ്ലൈൻറ്റ് ആയെന്നുണ്ടെങ്കിൽ ഏകദേശം കമ്പനി വന്ന് മാറ്റണമെങ്കിൽ തന്നെ 12,000 രൂപയോളമാവും. അതിപ്പോൾ പുറത്ത് നമ്മൾ ടെക്നീഷ്യനെ കൊണ്ട് റിപ്പയർ ചെയ്യിക്കണമെങ്കിൽ അത് ഏകദേശം ഒരു 5000 6000 രൂപയോളം വരും. റിപ്പയർ ചെയ്യാനുള്ള പൈസയാണ് ഞാൻ പറഞ്ഞത്. അത് പുതിയത് വെക്കണമെന്നുണ്ടെങ്കിൽ 12,000 രൂപയോളം വരും. അതിപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്ത് അപ്പോൾ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം അത് അവർ മെയിൽ ചെയ്ത് കമ്പനിയിൽ നിന്നൊക്കെ ചെന്നൈയിൽ നിന്നോ അല്ലെങ്കിൽ അവരെ എവിടെയാണോ ഹെഡ് അവിടെ നിന്നൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളെപ്പോഴും വാറൻറ്റി കാർഡ് എടുത്തു വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതേപോലെ തന്നെ കംപ്രസറിൻ്റെ കാര്യം, കംപ്രസറിൻ്റെ വാറൻറ്റി കാർഡ് എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അടുത്തതാണ് നമ്മളുടെ ഏരിയയിൽ ഏത് ബ്രാൻഡാണോ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ബ്രാൻഡ് മാത്രം വാങ്ങുന്നതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് പുതിയ പുതിയ ബ്രാൻഡുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും പുതിയ ബ്രാൻഡുകൾ നമുക്കറിയാൻ കാര്യം ചിലപ്പോൾ ഒരു 4000 5000 വ്യത്യാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പുതിയ ബ്രാൻഡ് വാങ്ങിയാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ കമ്പനി ഒരു വർഷം 2 വർഷം ഇന്ത്യയിൽ സെയിൽ ചെയ്തിട്ട് അവരത് പൂട്ടിപ്പോയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ വാറൻറ്റി കാർഡ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പാർട്സ് കിട്ടാനോ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ സാധാരണയായിട്ട് വരുന്ന നമ്മൾക്ക് ഒരു കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, നമുക്ക് അറിയാലോ എല്ലാ കമ്പനികൾക്കും നമുക്ക് കേട്ടു പരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് പരിചയമുള്ള കമ്പനി വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കൊരു ഇൻഡോർ ഫാൻ മോട്ടർ കംപ്ലൈൻ്റ് ആയാൽ അതേ ഫാൻ മോട്ടർ തന്നെ വെച്ചാലാണ് അതിൻ്റെ ബ്ലോവറിൻ്റെ ബാലൻസിങ് കറക്റ്റ് ആവുള്ളൂ. നേരെ മറിച്ച് ആ ബ്ലോവർ മോട്ടർ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ബ്ലോവർ എന്ന് പറയുന്നത് നമ്മുടെ AC-യുടെ അകത്തുള്ള ഫാനിനെയാണ്, അതിപ്പോൾ ആ മോഡലിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒരു മോഡലും അതിന് സൂട്ടാവില്ല. പിന്നെ നമ്മൾ ഇൻഡോർ തന്നെ മൊത്തമായിട്ട് മാറ്റേണ്ടി വരും. അതൊക്കെയാണ് പിന്നെ ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ ഈ ഔട്ട്ഡോറിനും ഫാൻ മോട്ടർ ചില കമ്പനികൾ വരുന്നത് ഫാനിന് നമ്മൾ ഈ കറണ്ട് കൺസംപ്ഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ചിലത് കൊടുക്കുന്നത് DC fan മോട്ടറാണ്, ചില കമ്പനികൾ കൊടുക്കുന്നത് AC fan മോട്ടറുമാണ്. അപ്പോൾ ഈ DC fan മോട്ടറൊക്കെ ഇപ്പോൾ ഞാനീ പറഞ്ഞ പോലെ പുതിയ കമ്പനികളാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ DC fan motor പോയാൽ പിന്നെ നമുക്ക് ആ ഫാൻ മോട്ടർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് വേണമെങ്കിൽ പിന്നെ നമ്മൾ AC മാറ്റേണ്ടി വരും. അങ്ങനത്തെ അബദ്ധങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിൽ സർവീസ് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കമ്പനികൾ മാത്രം നമുക്ക് വാങ്ങുക, ഭാവിയിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഈ ചൂടത്ത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഓണം ഓഫറിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഷോപ്പിൽ നിന്ന് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് എടുത്തിട്ട്, ഇപ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ മഴ കഴിഞ്ഞിട്ടുള്ളൊരു സീസണാണ് നാട്ടിൽ, അതുകൊണ്ട് തന്നെ അധികം തിരക്കുണ്ടാവില്ല. നമ്മൾ വിചാരിച്ച ടൈമിൽ തന്നെ ഏകദേശം ഫിറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു കാരണവശാലും നമ്മൾ സ്റ്റെബിലൈസർ ഇല്ലാതെ എൻ്റെ അഭിപ്രായത്തിൽ ഇൻവെർട്ടർ AC നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കുറേ ആൾക്കാർ പറയാറുണ്ട് അതിൽ ഇൻബിൽറ്റ് സ്റ്റെബിലൈസർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കമ്പനി പറയുന്നതെന്ന്. പക്ഷേ കമ്പനി പറയുന്നത് അത് പൊതുവായിട്ടുള്ളൊരു ഇതാണ്. അതാ ഒരിക്കലും നമുക്ക് കേരളത്തിലേക്ക് മാത്രമായിട്ടുള്ള അവരത് മാർക്കറ്റ് ചെയ്യുന്നതും ഉണ്ടാക്കുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. അഥവാ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ കറക്റ്റ് വോൾട്ടേജ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് വോൾട്ടേജിൻ്റെ വേരിയേഷൻ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് വേരിയേഷൻ വരുമ്പോൾ അത് കാര്യമായിട്ട് ബാധിക്കുക നമ്മുടെ PC ബോർഡിനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ PC board complaint ആയാലും ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇൻഡോർ PC board എല്ലാ കമ്പനികളും 1 വർഷമോ 2 വർഷമോ മാത്രമേ കൊടുക്കുകയുള്ളൂ. PC board warranty എന്ന് പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഔട്ട്ഡോർ PC ബോർഡിനെയാണ്, അതും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് 1-ഓ 2-ഓ വർഷം കഴിഞ്ഞിട്ട് ഇൻഡോർ PC board എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയാലും പിന്നെ നമ്മൾ കമ്പനി പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിന് വാറൻറ്റി കൊടുക്കുന്നത് 2 വർഷമാണ് ഔട്ട്ഡോർ PC ബോർഡിനാണ്. ചില എല്ലാ കമ്പനികളും അധികം കമ്പനികളും കൊടുക്കുന്ന 5 വർഷം കൊടുക്കുന്നത് നമ്മൾ ഔട്ട്ഡോർ PC ബോർഡിനാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാവുന്ന കമ്പനി വാങ്ങുക, അറിയാവുന്ന ബ്രാൻഡ് വാങ്ങുക. പിന്നെ ഞാനീ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ടണ്ണേജ് കൂടുതൽ ആവശ്യമുള്ള, ഭാവിയിൽ ടണ്ണേജ് കൂടുതൽ ആവശ്യമുള്ളതെന്നാണെങ്കിൽ ഒരിക്കലും നമ്മൾ സാധാ നോർമൽ AC അഥവാ സാധാ ഇൻവെർട്ടർ AC വാങ്ങാതിരിക്കുക, കൺവെർട്ടബിൾ AC വാങ്ങുക. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ഏകദേശം ഒരു 100 സ്ക്വയർ ഫീറ്റ് റൂമാണ് എന്നുണ്ടെങ്കിൽ 1 ടൺ AC വാങ്ങുക. അതുപോലെ തന്നെ ഒരു 120 സ്ക്വയർ ഫീറ്റ്, 150-നിടയിലുള്ള സ്ക്വയർ ഫീറ്റിനിടയിലാണെങ്കിൽ 1.5 ടണ്ണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് അനുസരിച്ച് വാങ്ങാവുന്നതാണ്. എപ്പോഴും നമ്മൾ 20-ന്, ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, 20 ഡിഗ്രി ടെമ്പറേച്ചറിന് കൂടുതൽ വെച്ച് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഒരു 22, 23, 24 വെച്ച് ഉപയോഗിക്കുക. എത്ര ഡിഗ്രി ടെമ്പറേച്ചർ നമ്മൾ കൂട്ടി ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് നമ്മളെ കറണ്ട് കൺസപ്ഷൻ കുറയും. ആ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത് AC ഉപയോഗിക്കുമ്പോൾ എങ്ങനെ കറണ്ട് ബില്ല് കുറക്കാം എന്ന വീഡിയോ ആണ്. എനിക്കതിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ, കാരണം അതിൻ്റെ അടിയിൽ ഏറ്റവും അധികം ആൾക്കാർ കമൻറ്റ് എടുത്ത് എങ്ങനെയാണ് കറണ്ട് ബില്ല് കുറക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം ആൾക്കാർക്കും ചിലപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ ആയിരിക്കും. നേരെ മറിച്ചിട്ട് നമ്മൾ AC fit ചെയ്ത ടെക്നീഷ്യന് ചിലപ്പോൾ പറയാൻ ടൈം ഉണ്ടായിരിക്കില്ല, കാരണം അവന് അത്യാവശ്യം ലൊക്കേഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഫിറ്റ് ചെയ്തപ്പോൾ നമ്മൾ ചിലപ്പോൾ ഏത് ടെമ്പറേച്ചറിൽ ഉപയോഗിക്കേണ്ടിയെന്ന് നമുക്കറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. പിന്നെ AC തന്നെ നിങ്ങൾക്ക് സ്റ്റിക്കർ ഉണ്ടായിരിക്കും 24 എന്ന് പറയുന്നത്. അത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന സ്റ്റിക്കറാണ്. അഥവാ 24 കൺസെപ്ഷൻ, ഈ 24 ഡിഗ്രി ടെമ്പറേച്ചറിൽ യൂസ് ചെയ്യണം എന്നാണ് ആ സ്റ്റിക്കർ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അത് ആ സ്റ്റിക്കറിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ കഴിയും. 1 ഡിഗ്രി നിങ്ങൾ ടെമ്പറേച്ചർ കൂട്ടി ഉപയോഗിക്കുമ്പോൾ 6% മോർ കൺസപ്ഷൻ, അഥവാ 6% വൈദ്യുതി കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ കംപ്രസർ ഊർജ്ജം വലിച്ചെടുക്കുന്നു എന്നാണ് ആ സ്റ്റിക്കറിനെ തന്നെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ AC ഉപയോഗിക്കുമ്പോൾ, അതിപ്പോൾ തണുപ്പത്താവട്ടെ ചൂടത്താവട്ടെ, എപ്പോൾ AC ഉപയോഗിക്കുമ്പോഴും 20 ഡിഗ്രി ടെമ്പറേച്ചറിൽ കൂട്ടി ഉപയോഗിക്കുക. അതെല്ലാം നിങ്ങൾ ചില ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, നൈറ്റിൽ ഒരു 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ AC ഉപയോഗിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് 20 ഡിഗ്രി വെച്ചാലും കുഴപ്പമില്ല. കാരണം അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഫാനിലായിരിക്കും ഉപയോഗിക്കുക.
അങ്ങനത്തെ ആൾക്ക് കുഴപ്പമില്ല. നേരെ മറിച്ച് നമ്മളൊരു 10 മണിക്കൂറൊക്കെ 16 ഡിഗ്രിയോ 18 ഡിഗ്രിയോ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഈ 10 മണിക്കൂറും ചിലപ്പോൾ ഒരു മാക്സിമം 7 മണിക്കൂർ വരെ നമ്മൾ കംപ്രസർ വർക്കാവും. പ്രത്യേകിച്ച് പകൽ സമയത്താണെന്നുണ്ടെങ്കിൽ. നൈറ്റിലാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. പകൽ സമയത്ത് നമ്മൾ അത്രത്തോളം ടെമ്പറേച്ചർ കുറച്ച് ഉപയോഗിക്കുമ്പോൾ കറണ്ട് ബില്ല് ഒരുപാട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ചൂടത്തൊക്കെ അത്യാവശ്യം കറണ്ട് ബില്ല് വന്നിട്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എന്താ പെട്ടെന്ന് ഇങ്ങനെ കൂടിയെന്നൊക്കെ ചോദിച്ച്. അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ AC-യെ പറ്റി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. അതിന് സമയത്തിനനുസരിച്ച് തന്നെ ഞാൻ എല്ലാ ആളുകൾക്കും റീപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ okay friends, thank you, have a nice day.